Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനായുള്ള ബി ജെ പിയുടെ ഒന്നാംഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. ചടങ്ങിനിടെ മുതിർന്ന സി പി എം നേതാവായ കൃഷ്ണൻകുട്ടി മുത്തു ബി ജെ പിയിൽ ചേർന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായുള്ള ഒന്നാംഘട്ട ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പാറമേൽപ്പടി അടൽജി സ്മൃതി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. B J P Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ
എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളെ നേരിട്ട് പരിചയമുള്ള ഒരു പ്രസ്ഥാനവും മുന്നണിയാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ വളരെ പ്രത്യേകതയോട് നമ്മൾ കാണുന്നത്. അതിന്റെ കാരണം ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ആണ്, എൻ ഡി എ ആണ് കാലങ്ങളായിട്ട്. അതിനി തുടർന്ന് അങ്ങോട്ടുള്ള കാലങ്ങളിലും പാർട്ടി തന്നെയാണ്. പക്ഷെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകാറില്ല. പക്ഷെ അതിനെയൊക്കെ മാറ്റി തിരുത്തി കുറിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്.
B J P Kondazhy panchayat committee president K Santhosh അധ്യക്ഷനായിരുന്നു. മുതിർന്ന സി പി എം നേതാവും കാര്യാട്ടിരിവീട് സ്വദേശിയുമായ കൃഷ്ണൻകുട്ടി മുത്തു ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്തത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ ശ്രദ്ധേയമായി. മണ്ഡലം president T C Prakashan, panchayat general secretary U P Prabhat, മണ്ഡലം സെക്രട്ടറിമാരായ വിജിത് വാര്യർ, ഊർമിള രാമചന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എസ് അരുൺ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ അനുമതിയോടുകൂടിയാണ് കൊണ്ടാഴി പഞ്ചായത്തിലെ പതിനൊന്ന് വാർഡുകളിലേക്കുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വാർഡ് രണ്ട് ഗാന്ധി ആശ്രമം കെ ദീപ, വാർഡ് മൂന്ന് മൂത്തേടത്തുപടി ശശികുമാർ എം പി, വാർഡ് അഞ്ച് പാറമേൽപ്പടി വിജിത് കെ വി, വാർഡ് ആറ് പാറമേൽപ്പടി സൗത്ത് പ്രതീക്ഷ കെ വി, വാർഡ് ഏഴ് കുഴിയമ്പാടം പ്രകാശ് കെ, വാർഡ് എട്ട് south Kondazhy Sreeraj A V, ward പത്ത് കൂളിക്കുന്ന് രാജേന്ദ്രൻ പൂളയ്ക്കൽ, വാർഡ് പതിമൂന്ന് മേലേമുറി സജിത് കെ വി, വാർഡ് പതിനാല് ചിറങ്കര ദേവിക വിനോദ്, വാർഡ് പതിനഞ്ച് ഉള്ളാട്ടുകളം സുഭദ്ര ഉണ്ണികൃഷ്ണൻ, വാർഡ് പതിനാറ് മാങ്കുളം കാവ്യശ്രീ എം പി എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളെ ഷാളണിയിച്ച് സ്വീകരിച്ച ചടങ്ങിൽ വികസിത കേരള പ്രതിജ്ഞയും അനീഷ് മാസ്റ്റർ ചൊല്ലിക്കൊടുത്തു.
എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. വികസിത കേരളം എന്ന ലക്ഷ്യത്തിനു വേണ്ടി എൻ്റെ വികസിത പഞ്ചായത്ത് സാധ്യമാക്കാൻ എൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് പരിശ്രമിക്കും. ഞാൻ അഴിമതിയില്ലാതെ എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി സമാനഭാവത്തോടെ വികസനം നടപ്പിലാക്കാനുള്ള പരിശ്രമം നടത്തും. ജനങ്ങളെ സേവിക്കുക എന്നതാണ് എൻ്റെ പരമമായ കർത്തവ്യം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വികസിത കേരളം എന്ന ലക്ഷ്യം സാധ്യമാക്കാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂർണ്ണമായി നൽകിക്കൊണ്ട്.